ബിഗ് ബോസ് malayalam സീസൺ 7-ൽ നിന്നും ഇക്കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ aryan പുറത്തായിട്ടുണ്ടായിരുന്നു. ഫെയർ എവിക്ഷനാണ് എന്നും അൺഫെയർ എവിക്ഷനാണ് എന്നുമെല്ലാം പ്രേക്ഷകർക്കിടയിൽ ഒരുപോലെ വാദവുമുണ്ട്. ടാസ്കുകളെല്ലാം നന്നായി ചെയ്ത മത്സരാർത്ഥിയാണ് aryan. എന്നാൽ പെരുമാറ്റ രീതി പ്രേക്ഷകരിൽ പലർക്കും ഇഷ്ടവുമായിട്ടില്ല. ആര്യൻ്റെ എവിക്ഷനിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടത് സഹമത്സരാർത്ഥിയായ anumol തന്നെയാണ്. ആര്യനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ anumol ഒന്നിലേറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ ഇടയ്ക്ക് സൗഹൃദത്തോടെയും പെരുമാറും. പുതിയ അഭിമുഖത്തിൽ അനുമോളെക്കുറിച്ച് aryan പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. അനുമോൾക്ക് തന്നോട് ക്രഷ് ഉണ്ടായിരുന്നു എന്നാണ് താൻ അറിഞ്ഞത് എന്ന് aryan പറയുന്നുണ്ട്. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. ഷോയിൽ വന്നപ്പോൾ തന്നെ ഞാൻ എല്ലാവരുമായിട്ട് കണക്റ്റായി. ഞാനൊരു എക്സ്ട്രോവേർട്ടാണ്. ആ സമയത്ത് anumol നല്ല രീതിയിലാണ് തിരിച്ചും പെരുമാറിയത്. സംസാരിക്കുമ്പോൾ കണ്ടന്റ് ഉണ്ടാകേണ്ടേ, ആ കാര്യത്തിൽ anumol നല്ല ആക്റ്റീവായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഞാനും ജിസേലും ക്ലോസ് ആയതോടെ പ്രശ്നങ്ങൾ കൂടി. അപ്പോൾ എനിക്ക് കത്തിയില്ല. സാധാരണ സദാചാരമായിരിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷെ പിന്നീട് ശൈത്യ നിന്നോട് ക്രഷ് ഉണ്ടായിരുന്നു എന്ന് anumol രഹസ്യമായി പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കണക്ട് ചെയ്തു. പ്രശ്നങ്ങൾക്ക് കാരണം പൊസസീവ്നെസ് ആണോ എന്ന് ഞാൻ ചിന്തിച്ചു. സ്നേഹമുണ്ടായിരുന്നോ എന്നറിയില്ല. പാൽക്കുപ്പി എന്ന് വിളിക്കുകയും ചെയ്യും, പക്ഷെ കണ്ടാൽ സ്നേഹവുമായിരിക്കും. ശൈത്യ പറഞ്ഞതോടെ കുഴപ്പമില്ല എന്ന് ഞാൻ കരുതി. കാരണം അത് മനുഷ്യ സഹജമാണ് എന്നും aryan പറയുന്നുണ്ട്. എവിക്റ്റ് ആയപ്പോൾ അനുമോളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും aryan കെട്ടിപ്പിടിച്ചു. ഇത് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. അനുമോളോടുള്ള ദേഷ്യം aryan പ്രകടിപ്പിച്ചതാണ് എന്ന് വാദം വന്നു. എന്നാൽ aryan പറയുന്നത് തന്നോട് കെട്ടിപ്പിടിക്കാൻ വിട്ടുപോയത് എന്നാണ്. അനുവിനെ മനഃപൂർവ്വം അവഗണിച്ചതല്ല, ആ സമയത്ത് കണ്ടില്ല. അനുമോളോട് തനിക്ക് ദേഷ്യമില്ല എന്നും aryan പറയുന്നുണ്ട്. അതേസമയം aryan അനുമോളെ അവഗണിച്ചു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങൾ വന്നിരുന്നു. aryan പോയപ്പോൾ അനുമോളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഹഗ് ചെയ്തു അല്ലേ, പാവം anumol. അവൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ ഒരു കണക്കിന് അത് നല്ല തീരുമാനമായിരുന്നു. അല്ലെങ്കിൽ കൊച്ചു ചിലപ്പോൾ അടുത്ത ആഴ്ച aryan എന്നെ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞ് വുമൺ കാർഡും വിക്ടിം കാർഡും ഒക്കെ ഇറക്കിക്കൊണ്ടുവരും. അവന് ചിലപ്പോൾ ആ പേടിയുണ്ടാവും, അതാവും ഹഗ് ചെയ്യാതെ ഇരുന്നത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായങ്ങളിൽ ഒന്ന്. ആര്യന് മുമ്പ് പുറത്തു പോകേണ്ടിയിരുന്ന മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ ഉണ്ട് എന്ന് അഭിപ്രായങ്ങളുമുണ്ട്. ടാസ്കുകളിൽ നന്നായി പെർഫോം ചെയ്തിട്ടും സംസാരങ്ങളിലൂടെയും പ്രവൃത്തിയിലൂടെയും നെഗറ്റീവ് ഇമേജ് വന്നതാണ് ആര്യനെ ബാധിച്ചത്. ബിഗ് ബോസിൽ ഒരുപാട് കണ്ടന്റ് നൽകിയ മത്സരാർത്ഥിയാണ് aryan. പുറത്തായതിൽ ആര്യനും ആര്യൻ്റെ ആരാധകർക്കും നിരാശയാണിപ്പോൾ.